പരിശുദ്ധ മറിയത്തോട് നമുക്ക് ഭക്തി ഉണ്ടെങ്കിൽ പല ആപത്ത് അപകടങ്ങളിൽ നിന്നും പരിശുദ്ധ അമ്മ നമ്മെ രക്ഷിക്കും. ഒരു സംഭവം ഞാൻ പറയാം. ഒരു വൈദികൻ ഒരു പരിചിതമില്ലാ പരിചയമില്ലാത്ത ഒരു നാട്ടിലൂടെ സഞ്ചരിക്കുകയായിരുന്നു തൻ്റെ വണ്ടിയിൽ. രാത്രി സമയം ജപമാല ചൊല്ലിക്കൊണ്ടാണ് അച്ഛൻ പോകുന്നത്. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മുന്നില് ഒരു തേജോമയായ ഒരു സ്ത്രീ നിൽക്കുന്നു. അച്ഛൻ പെട്ടെന്ന് വണ്ടി ചവിട്ടി അവിടെ നിർത്തി ഇറങ്ങി നോക്കിയപ്പോൾ ആ സ്ത്രീ അപ്രത്യക്ഷമായിരുന്നു. തൊട്ട് മുൻപിൽ അച്ഛൻ നോക്കുമ്പോൾ വലിയൊരു കൊക്കയായിരുന്നു. ഒരടി കൂടി മുന്നോട്ട് അച്ഛൻ നീങ്ങിയിരുന്നെങ്കിൽ ആ കൊക്കയിൽ വീണ് മരിച്ചു പോകുമായിരുന്നു. ആ അച്ഛനെ പരിശുദ്ധ അമ്മ രക്ഷിച്ച ഒരു സംഭവമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതുപോലെ തന്നെ പിശാചിൽ നിന്ന് പരിശുദ്ധ അമ്മ നമ്മെ രക്ഷിക്കും. പിശാചുക്കൾക്ക് പരിശ